പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമരയെ ഭയന്ന് പ്രധാന സാക്ഷി നാടുവിട്ടു. പോത്തുണ്ടി സ്വദേശി പുഷ്പയാണ് തമിഴ്നാട്ടിലേക്ക് പോയത്. സജിതയുടെ വീട്ടിൽ നിന്ന് കൊലപാതകത്തിന് ശേഷം chenthamara വരുന്നത് പുഷ്പ കണ്ടിരുന്നു. പുഷ്പയെ കൊല്ലുമെന്ന് chenthamara പലവട്ടം ഇയാൾ ഭീഷണിയും മുഴക്കിയിരുന്നു. ഇക്ബാൽ അറയ്ക്കലുണ്ട്. ഇക്ബാൽ, ഇന്ന് വിധി വരുന്ന ദിവസമാണ്. എന്തെങ്കിലും കാരണവശാൽ ഇയാളെ വെറുതെ വിട്ടാൽ പുറത്തു വരുമോ എന്നൊക്കെ ഭയന്നിട്ടാണോ ഈ പുഷ്പ പോയത്? പുഷ്പയുടെ പക്ഷേ ഇയാൾ പുറത്തിറങ്ങാനുള്ള സാധ്യതയില്ല. പുഷ്പ ശരിക്കും ഭയന്നിരിക്കുകയാണ്. അന്ന് തന്നെ നമ്മളോട് പുഷ്പ പ്രതികരിക്കുന്നുണ്ടായിരുന്നു, ഈ പുഷ്പയെ കൊല്ലും എന്നാണ് പറഞ്ഞിരുന്നത്. അയാൾ കൊല്ലുമെന്ന് പറഞ്ഞാൽ മൂന്ന് പേരെ അയാൾ തട്ടി. അപ്പോൾ പുഷ്പ ജീവനി ഭയന്നാണോ നാട് വിട്ടിരിക്കുന്നത്? അത് കേസിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ ഇക്ബാൽ?
അരുൺകുമാർ, അതായത് സജിത കൊലക്കേസിൽ ചെന്താമരയ്ക്ക് എന്ത് ശിക്ഷ കിട്ടുമെന്നറിയാൻ വേണ്ടി ഇന്ന് പോത്തുണ്ടിയിലെ മിക്ക ആളുകളും ഒരുപക്ഷെ പാലക്കാട് കോടതിയിലേക്ക് എത്തും. അപ്പോൾ പുഷ്പ മാത്രമായിരിക്കും ഒരുപക്ഷെ പാലക്കാട് തന്നെ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. കാരണം വലിയ രീതിയിലുള്ളൊരു ഭയം ചെന്താമരയെ കുറിച്ച് പുഷ്പയ്ക്ക് അകത്തുണ്ട്. കാരണം പലതവണ chenthamara ഭീഷണി മുഴക്കിയിരുന്നു പുഷ്പയ്ക്ക് നേരെ, കൊലപ്പെടുത്തുമെന്ന രീതിയിലുള്ള ഭീഷണി തന്നെ മുഴക്കിയതാണ്. കാരണം സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം സജിതയുടെ വീട്ടിൽ നിന്നും chenthamara പുറത്തേക്ക് വരുന്നത് കണ്ട ഏക ദൃക്സാക്ഷി എന്ന് പറയുന്നത് പുഷ്പയാണ്. പുഷ്പ ആ വിവരങ്ങളെല്ലാം അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. മാത്രമല്ല, പാലക്കാട് കോടതിയിൽ ഈ സാക്ഷി വിസ്താരം നടക്കുന്ന സമയത്തും പുഷ്പ ഈ കാര്യങ്ങളെല്ലാം കോടതിയിലെത്തി വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ chenthamara എങ്ങാനും പുറത്തേക്ക് ഇറങ്ങിയാൽ അത് തൻ്റെ ജീവന് വലിയ രീതിയിലുള്ള ഭീഷണിയാണെന്ന് കണ്ടതിനെ തുടർന്നാണ് ഇപ്പോൾ പുഷ്പ തമിഴ്നാട്ടിലേക്ക് താമസം മാറിയിരിക്കുന്നത്. വലിയ രീതിയിലൊരു പേടി പണ്ട് മുതൽ തന്നെ പുഷ്പ പങ്കുവച്ചിരുന്നു. കാരണം ചെന്താമരയ്ക്ക് ഈ ഭാര്യ തന്നെ വിട്ടുപോയതിനു ശേഷം അവിടെയുള്ള പോത്തുണ്ടി ബോയൻ നഗറിലെ പല കുടുംബങ്ങളോടും ദേഷ്യമായിരുന്നു. അതിൽ പ്രധാനമായും സുധാകരന്റെ കുടുംബത്തോട്, മറ്റൊന്ന് തന്നോടാണ് എന്നുള്ളത് പുഷ്പ പലതവണ പറയുകയും ചെയ്തതാണ്. പക്ഷേ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും സജിതയുടെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുള്ള മൊഴി അത് കൃത്യമായി തന്നെ കോടതിയിൽ പറയുമെന്ന് അവർ അറിയിച്ചിരുന്നു.
ശരി,
അത് കൃത്യമായി തന്നെ സാക്ഷി വിസ്താര സമയത്ത് അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ശിക്ഷാവിധി നടക്കുന്ന സമയത്ത് അവരാരും ഇവിടെ ഇല്ല, പാലക്കാട് തന്നെ ഇല്ലാത്തൊരവസ്ഥയാണ്. അവർ തമിഴ്നാട്ടിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. അരുൺകുമാർ.
ഓക്കെ. അവനെ ഭയന്നിട്ടാരും ഈ വഴി വരാതായി എന്ന മട്ടിലാണ് ചെന്താമരയുടെ കാര്യം. ചെന്താമരയെ ഭയന്ന് പുഷ്പ നാട് വിട്ടുപോയി. ഒന്ന് ആലോചിച്ച് നോക്കി.